പ്രധാനമന്ത്രിയുടെ ഏറ്റവും സവിശേഷമായിട്ടുള്ള ഒരു ആനുകൂല്യ പദ്ധതി ബാങ്ക് അക്കൗണ്ടുള്ളവർക്ക് ലഭിക്കും. നമ്മളുടെ വീട്ടിൽ ലഭിക്കുന്നത് 4 ലക്ഷം രൂപയുടെ ആനുകൂല്യമാണ്, 4 ലക്ഷം രൂപയുടെ സഹായമാണ്. പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന, പ്രധാനമന്ത്രി jeevan jyoti bhima yojana. ഒരു വർഷം നമ്മുടെ കൈവശം കേവലം 436 രൂപയുണ്ടെങ്കിൽ 2 ലക്ഷം രൂപയുടെ കവറേജ്. അതോടൊപ്പം തന്നെ പിന്നീട് ഒരു 20 രൂപ കൂടി ഉണ്ട് എങ്കിൽ 2 ലക്ഷം രൂപയുടെ ആക്സിഡൻ്റൽ ഇൻഷുറൻസ് കവറേജ്. അപ്പോൾ ഈ രണ്ട് പദ്ധതി വഴി 4 ലക്ഷം രൂപയുടെ ആനുകൂല്യമാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. നമുക്ക് നമ്മളുടെ സമീപമുള്ള നാഷണലൈസ്ഡ് ബാങ്ക് വഴി അതല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴി നമുക്ക് ഈ പദ്ധതിയിൽ അപേക്ഷ വെച്ച് ചേരുന്നതിന് വേണ്ടി സാധിക്കും. അതുമാത്രമല്ല, ഇതൊരു ഏറ്റവും വലിയ ബൃഹത് ലൈഫ് ഇൻഷുറൻസ് പദ്ധതി കൂടിയാണ്. അതുകൊണ്ട് തന്നെ കേവലം 436 രൂപയിൽ ഏറ്റവും വലിയ ഒരു പരിരക്ഷ ഗുണഭോക്താവിന് ലഭിക്കുന്നു. അപ്പോൾ ഈ പദ്ധതിയുടെ വിശദാംശങ്ങൾ വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. 18 വയസ്സ് മുതലുള്ളവർക്ക് പദ്ധതിയിൽ ചേർന്ന് തുടങ്ങാം. ലൈഫ് ഇൻഷുറൻസ് പദ്ധതിയിലേക്ക് 55 വയസ്സ് വരെ അപേക്ഷിക്കാനും സാധിക്കും. പ്രധാനമന്ത്രി jeevan jyoti bhima yojana PMJJBY എന്നാണ് ഈ സ്കീമിൻ്റെ പേര്. ഈ സ്കീമിൽ ചേരുമ്പോൾ കൃത്യമായിട്ട് 436 എന്ന് പറയുന്ന ഒരു വാർഷിക വരിസംഖ്യയാണ് നമ്മൾ അടയ്ക്കേണ്ടത്. എല്ലാ വർഷവും പിന്നീട് നമ്മളുടെ അക്കൗണ്ടിൽ നിന്നും ഓട്ടോ ഡെബിറ്റിംഗ് സംവിധാനം വഴി മെയ് മാസം അവസാന ആഴ്ചയോടെ തുക ഡെബിറ്റ് ആവുന്ന രീതിയിലാണ് ക്രമീകരണം ഏർപ്പെടുത്തുക. പിന്നീട് തൊട്ടടുത്ത മാസം ജൂൺ മാസം 1-ാം തീയതി മുതൽ അടുത്ത വർഷത്തേക്കുള്ള കവറേജ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യും. ഏത് വിധേനയുള്ള മരണത്തിലും 2 ലക്ഷം രൂപയുടെ കവറേജാണ് നമുക്ക് ലഭിക്കുക. നമ്മളെ ആശ്രയിക്കുന്ന കുടുംബത്തിന് വലിയൊരു ആശ്വാസമായിട്ട് അല്ലെങ്കിൽ അവർക്കൊരു സഹായമായിട്ട് ഈ തുക ലഭിക്കുകയും ചെയ്യും. നോമിനി ഉണ്ടാവണം. നോമിനിയുടെ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് കൊടുക്കണം. നോമിനി ഈ ആനുകൂല്യം ക്ലെയിം ചെയ്ത് പിന്നീട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി 20 രൂപയിൽ 2 ലക്ഷം കിട്ടുന്ന പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന pmsby എന്ന് പറയുന്ന ഒരു പദ്ധതിയുണ്ട്. ഈ പദ്ധതിയിലും 18 വയസ്സ് മുതലുള്ളവർക്ക് ചേരുന്നതിന് വേണ്ടി സാധിക്കും. 75 വയസ്സ് വരെയൊക്കെ പദ്ധതിയുടെ കവറേജ് നമുക്ക് ലഭിക്കുകയും ചെയ്യും. എല്ലാ വർഷങ്ങളിലും കേവലം 20 രൂപയിലാണ് നമുക്ക് ഈ 2 ലക്ഷത്തിൻ്റെ ആക്സിഡൻ്റൽ ഇൻഷുറൻസ് പോളിസി ലഭിക്കുന്നത്. സുരക്ഷാ ബീമാ യോജന ഒരു വ്യക്തിയെ പൂർണ്ണമായിട്ടും കവർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് ഭാഗിക വൈകല്യം, അപകടത്തിൽ ഭാഗിക വൈകല്യമോ പൂർണ്ണ വൈകല്യമോ സംഭവിച്ചു കഴിഞ്ഞാൽ 1 ലക്ഷം രൂപ വരെ അവർക്ക് സഹായമായിട്ട് ലഭിക്കും. അപകടം മൂലം വ്യക്തിക്ക് ഭാഗിക വൈകല്യം അല്ലെങ്കിൽ പൂർണ്ണ വൈകല്യമോ എല്ലാം സംഭവിച്ചാലും 2 ലക്ഷം രൂപ അദ്ദേഹത്തിന് ലഭിക്കും. ഇനി അപകടത്തിൽ മരണം സംഭവിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ നോമിനിക്ക് അല്ലെങ്കിൽ ഇവരെ ആശ്രയിക്കുന്ന കുടുംബത്തിനാണ് ഈ 2 ലക്ഷം രൂപയുടെ കവറേജ്. ഇപ്പോൾ അപകടം മൂലം അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധേനയുള്ള മരണം, ആ കുടുംബത്തിലുണ്ടാക്കുന്ന മറ്റ് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, അവരുടെ നഷ്ടം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ ഒരുവിധം ഒരു ആശ്വാസമായിട്ട് ആ കുടുംബത്തിലേക്ക് ഈ സഹായം എത്തിച്ചേരുമ്പോൾ ഇല്ലാതാവുന്നു. 2 ലക്ഷം രൂപയുടെ ഒരു കവറേജ് ലൈഫ് ഇൻഷുറൻസ് പോളിസി പ്രധാനമന്ത്രി jeevan jyoti bhima yojana വഴി ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ സുരക്ഷാ ബീമാ യോജന വഴി 2 ലക്ഷം രൂപയുടെ ആക്സിഡൻ്റൽ ഇൻഷുറൻസ് പോളിസി.
ഈ പദ്ധതികളെപ്പറ്റി അറിയുന്നതിനും അതോടൊപ്പം തന്നെ അംഗത്വം എടുക്കുന്നതിനും വേണ്ടി നമ്മുടെ സമീപമുള്ള നാഷണലൈസ്ഡ് ബാങ്ക് വഴി നമുക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള നിരവധി അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.